മലയാളത്തിന്റെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ ബ്ലസി ഒരുക്കിയ ആടുജീവിതം വമ്പൻ വിജയം നേടി മുന്നേറുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ നായകനായ ഈ ക്ലാസിക് ചിത്രം ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയ രീതിയിലാണ് അഭിനന്ദിക്കപ്പെടുന്നത്. ബെന്യാമിന്റെ വിഖ്യാത നോവലിനെ ആസ്പദമാക്കി ബ്ലസി ഒരുക്കിയ ഈ സർവൈവൽ ഡ്രാമയിൽ തന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് പൃഥ്വിരാജ് നൽകിയത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ആടുജീവിതത്തിന് ശേഷം ബ്ലസി ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ആണ് എന്നതാണ്. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നീ ക്ലാസിക് ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാൽ ബ്ലസി ടീം ഒന്നിക്കുന്ന ഈ പുതിയ ചിത്രത്തിന്റെ ജോലികൾ ഈ വർഷം പകുതിയോടെ ആരംഭിക്കുമെന്നാണ് സൂചന. മോഹൻലാലിന്റെ എക്കാലത്തെയും മികച്ച മൂന്ന് ചിത്രങ്ങളിൽ ഉൾപ്പെട്ടതാണ് ഭ്രമരവും തന്മാത്രയും പ്രണയവും. ഒരു നടൻ എന്ന നിലയിൽ മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ചിത്രങ്ങളിൽ പെടുന്നവയാണ് ഇവ മൂന്നും. സംവിധായകൻ ബ്ലസിയുടെ പുതിയ ചിത്രത്തിൽ മോഹൻലാൽ നായകനായേക്കും എന്ന് നിർമ്മാതാവ് PK Sajeev ഒരഭിമുഖത്തിൽ പറഞ്ഞതായാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ അഭിമുഖത്തിന്റെ ആധികാരികത വ്യക്തമല്ല. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ വീണ്ടും ബ്ലസിയുടെ ഒരു ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമ്പോൾ വിസ്മയിപ്പിക്കുന്ന ഒന്നാകും എന്ന പ്രതീക്ഷയിൽ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ചിത്രത്തിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതേസമയം പുറത്തു വന്ന റിപ്പോർട്ടിനെക്കുറിച്ച് പ്രതികരിച്ച് സംവിധായകൻ ബ്ലസി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ചിത്രം പ്രഖ്യാപിക്കാനായി മാത്രം ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് സംവിധായകൻ പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സംവിധായകൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. മോഹൻലാലുമായി നിരവധി പ്രൊജക്ടുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രഖ്യാപിക്കാനായി ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് ബ്ലസി അഭിമുഖത്തിൽ പറയുന്നു. പത്മരാജൻ, ലോഹിതദാസ്, ജയരാജ് എന്നീ സംവിധായകരുടെ അസോസിയേറ്റായി പ്രവർത്തിച്ച ബ്ലസി മമ്മൂട്ടി ചിത്രമായ കാഴ്ചയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. എന്തായാലും ബ്ലസി മോഹൻലാൽ കൂട്ടുകെട്ടിൽ മറ്റൊരു പുതിയ ചിത്രം ഉണ്ടാകും എന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. തരുൺ മൂർത്തി ഒരുക്കുന്ന പുതിയ ചിത്രത്തിലാണ് മോഹൻലാൽ ഇനി അഭിനയിക്കാൻ പോകുന്നത്. അതുകൂടാതെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ, ജിത്തു ജോസഫ് ഒരുക്കുന്ന റാം എന്നീ ചിത്രങ്ങളും പൂർത്തിയാക്കാനുള്ള മോഹൻലാൽ ചിത്രങ്ങളാണ്. ജോഷി ചെമ്പൻ വിനോദ് ടീമിന്റെ റംബാനിലും ഈ വർഷം അഭിനയിക്കും. അതുകൂടാതെ സത്യൻ അന്തിക്കാട്, അനൂപ് സത്യൻ, ഡിജോ ജോസ് ആന്റണി, ടിനു പാപ്പച്ചൻ, ഷാജി പാട്ടൂർ, മാർട്ടിൻ പ്രകാട്ട്, പ്രിയദർശൻ, അൻവർ റഷീദ് എന്നിവരുടെ ചിത്രങ്ങളും മോഹൻലാൽ അടുത്ത വർഷങ്ങളിൽ ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.